ഇന്ന് Makaravilakku. സന്നിധാനത്ത് മകരവിളക്കിനും സംക്രമപൂജയ്ക്കുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. 6:45 ദീപാരാധനയോടുകൂടി പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. പൊന്നമ്പലമേട്ടിലേക്കുള്ള കാഴ്ചയ്ക്ക് തടസ്സമില്ലാതെ എല്ലായിടത്തും ഭക്തർ നിറഞ്ഞു കഴിഞ്ഞു. അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണവും വഹിച്ചുള്ള ഘോഷയാത്ര ഇന്ന് വൈകിട്ട് 5:30 മണിയോടെ ശരംകുത്തിയിൽ എത്തിച്ചേരും. ദേവസ്വം അധികൃതർ ശരംകുത്തിയിൽ തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കും. അയ്യപ്പ വിഗ്രഹത്തിൽ തിരുവാഭരണം ചാർത്തി ദീപാരാധന നടക്കും. 7:52 മകരസംക്രമ പൂജ. sabarimala യുവതീ പ്രവേശന പ്രശ്നം നിലനിൽക്കെ പമ്പയിലും മകരവിളക്കിനോടനുബന്ധിച്ച് പോലീസ് കനത്ത സുരക്ഷയൊരുക്കി. ADGP അനന്തകൃഷ്ണനും ജില്ലാ കലക്ടർ PB നൂഹും പമ്പയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പമ്പയിൽ 50,000-ത്തോളം പേർ മകരജ്യോതി ദർശനത്തിനെത്തുമെന്നാണ് പോലീസിന്റെ കണക്ക്. തിരക്ക് കൂടിയുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ മകരവിളക്ക് ദിവസം തീർത്ഥാടകരുടെ മലകയറ്റത്തിൽ നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് 1-ന് ശേഷം പമ്പയിൽ മല കയറാൻ തീർത്ഥാടകരെ അനുവദിക്കില്ല. തിരുവാഭരണ ഘോഷയാത്രയുടെ സുഗമമായ പ്രയാണത്തിനു വേണ്ടിയാണ് നിയന്ത്രണം. തിരുവാഭരണ ഘോഷയാത്ര ഇന്ന് ഉച്ചയോടെ പമ്പയ്ക്കടുത്ത് ചെറിയാനവട്ടത്തെത്തും. തിരുവാഭരണ ഘോഷയാത്രയെ പോലീസ്, റവന്യൂ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അനുഗമിക്കും. എന്നിരുന്നാലും കനത്ത സുരക്ഷയിലായിരിക്കും തിരുവാഭരണ ഘോഷയാത്രയും. കാടിനുള്ളിൽ പർണശാലകൾ കെട്ടി കൊട്ടും പാട്ടും നൃത്തവുമായി പതിനായിരങ്ങളാണ് കാത്തിരിക്കുന്നത്.